ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു വിഷുക്കണി വിശേഷങ്ങളാണ് കേട്ടോ ഇക്കുറി. Vishu തലേന്ന് തിരുവാറന്മുളപ്പൻ്റെ ദർശനത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷത്തെ Vishu വിശേഷങ്ങൾ ആരംഭിക്കുന്നത്. അമ്പലത്തിൻ്റെ അടുത്തുള്ള ഫാൻസി കടകളിൽ തിരുവോടാടെ തപ്പി നടന്ന എൻ്റെ കണ്ണുടക്കിയത് ഈ ഊഞ്ഞാൽ കണ്ണനിലേക്കാണ്. ഒന്നും നോക്കിയില്ല, കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. കൊന്നപ്പൂവിനൊന്നും ഒരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ ബിജുവണ്ണൻ്റെ വീട്ടിൽ പോയിട്ട് കൊന്നപ്പൂക്കെ പറിച്ചിട്ട് വന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ബിജുവണ്ണൻ. പുള്ളി അന്തരിച്ച നടൻ ജയൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. കൊന്നപ്പൂക്കെ പറിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഏകമോളും മിക്കു ചേച്ചിയെ കണ്ടു. അപ്പം മിക്കു ചേച്ചിയോട് പോയാൽ മതിയെന്ന് പറഞ്ഞാൽ അവളും മിക്കു ചേച്ചിയോട് പോയി. സമയം കളയാൻ ഞാൻ നേരെ തറവാട്ടിലെ പറമ്പിൽ ചെന്ന് ജാതിക്കയും ഓമയ്ക്കയും ഒക്കെ പറിച്ചോണ്ട് വന്നു. ബാക്കി ഒട്ടുമിക്ക സാധനങ്ങളും അച്ഛൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചക്കയും പറിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇതാ കസിൻസ് രണ്ടാളും കൂടിയിട്ട് സിറ്റൗട്ട് കയ്യേറിയിരിക്കുന്നത്. കുട്ടികളല്ലേ അല്ലേ, കളിച്ച് വളരട്ടെ. ഒരു ഹാർഡ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ വിഷുവിന് അന്ന് രാവിലെ തന്നെ തിരിച്ച് അബുദാബിക്ക് വരേണ്ടി വന്നു. ദേശനാഥൻ്റെ അമ്പലത്തിൽ 10 ദിവസത്തെ ഉത്സവം വിഷുവിന് അന്ന് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നേരെ നമ്മൾ അമ്പലത്തിൽ പോയി ഡീറ്റെയിൽ ആയിട്ട് ഭഗവാനൊക്കെ കണ്ട് കുറച്ച് അലുവിലത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. വലിയൊരു ബിനാലെ എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ഒരു ക്യൂട്ട് വിഷുക്കണി ഒരുക്കണമെന്നായിരുന്നു ഈ പ്രാവശ്യത്തെ എൻ്റെ മെയിൻ അജണ്ട. അങ്ങനെയാണ് കൊന്നമരത്തിൽ ഊഞ്ഞാൽ കെട്ടി ആടിയ ഉണ്ണിക്കണ്ണൻ്റെ ഒരു തീം പിടിച്ചാലോ എന്ന് ആലോചിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കിയിട്ട് നിങ്ങൾ ആ സ്റ്റെയറിൻ്റെ അടിയിലേക്ക് നിൽക്കി നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ദേ ഇവിടെ രാത്രി നാളെ കൊണ്ടുവരാനുള്ള ചക്കവേപ്പിരി എടുത്ത് സ്റ്റെയറിൻ്റെ അടിയിൽ നിന്നിട്ട് പമ്മിരുന്ന് തിന്നുന്നത് നോക്കും.
ഇങ്ങോട്ട് ഇറങ്ങിയടി, ഇങ്ങോട്ട് ഇറങ്ങിയടി, വാടി പിന്നെ.
ഇനിയിപ്പോൾ എത്ര പുതിയ Krishnan വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ വിഷുക്കണി പൂർണ്ണമാണെങ്കിൽ നമ്മുടെ പഴയ അനുഗ്രഹീത Krishnan അവിടെ ഉണ്ടായേ പറ്റുള്ളൂ. ഒരുക്കങ്ങൾക്കിടയിൽ ഒരു ബ്രേക്ക് എടുത്ത് അമ്മയുടെയും ചോറൊക്കെ വാരി തിന്ന് വീണ്ടും ബാക്കിയുള്ള പണികളിലേക്ക് കയറി കൊന്നപ്പൂവൊക്കെ നമ്മൾ വെച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ലാപ്ടോപ്പ് വാങ്ങാൻ മെയിൻ സോഴ്സ് ഓഫ് ഫണ്ട് സെറ്റാക്കി തന്നതാണ് കേട്ടോ ഈ ഉറി. +2 കഴിഞ്ഞ സമയത്ത് എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഏകദേശം 100-300ഓളം ഉറികൾ ഞാൻ വിറ്റിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ രണ്ട് പഞ്ചലോകത്തിനെ കൃഷ്ണന്മാരുണ്ട്. ആ രണ്ട് കൃഷ്ണന്മാരെ നമ്മൾ കണി കാണാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ണയുണ്ട്, അത് നമ്മൾ Aranamula അമ്പലത്തിൽ നിന്ന് കെട്ടിയതാണ്. സ്ഥിരമായിട്ട് ഞാൻ കേട്ടോ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് എല്ലാവരെയും കണി കാണിക്കുന്നത്. ഈ കണ്ണടിച്ച് വിളക്ക് കത്തിക്കാൻ പറ്റുന്നതിനകത്ത് ഒരു സൂത്രപ്പണിയാണ് കേട്ടോ. തലേദിവസം നമ്മൾ എല്ലാ വിളക്കിലും തിരിയിട്ട് വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മൾ കർപ്പൂരം രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് വെക്കും. അപ്പോൾ രാവിലെ വിളക്ക് തീപ്പെട്ടി വെച്ച് വിളക്ക് കത്തിക്കാൻ നേരത്ത് ഏകദേശം കറക്റ്റിൽ ആ കർപ്പൂരത്തിൽ കത്തിക്കുമ്പോൾ തിരി കത്താൻ വേണ്ടിയിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ ആദ്യത്തെ ആ തിരി കത്തിക്കുമ്പോൾ കർപ്പൂരത്തിൻ്റെ ആ ഒരു മോർ ബ്രൈറ്റ്നസ്സിൽ നമുക്ക് ആ കണിയും നല്ല രീതിക്ക് വ്യക്തമായിട്ട് കാണാനും പറ്റും. ഞങ്ങളുടെ നാട്ടിൽ നിറപറയും നവധാന്യങ്ങളൊക്കെ കണിക്ക് വെക്കാറുണ്ട്. നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓരോരുത്തരായി അച്ഛനും അമ്മയും മിത്തും ഒക്കെ വന്ന് കണി കണ്ടു. ഏകമോളെ വെളുപ്പിനെ കണി കാണാൻ വിളിച്ചപ്പോൾ ഇത്തിരി പ്രശ്നത്തിലായിരുന്നു. ആകെ അവളൊന്നും വന്ന് കണ്ടിട്ട് അന്നേരം തന്നെ കിടന്ന് ഉറങ്ങി കേട്ടോ. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഇട്ടേക്കുന്ന ഈ തുളസിമാല ഉണ്ടല്ലോ, അത് നമ്മൾ ഇന്നലെ Aranamula അമ്പലത്തിൽ പോയ ഭഗവാന് ചാർത്തിയ ഒരു കേശാദിപാത മാല നമുക്ക് കിട്ടിയതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏകമോൾ എനിക്ക് വന്ന് നമ്മുടെ കണിയൊക്കെ ഒന്നും കൂടി വൃത്തിയാക്കി കണ്ട് ഹാപ്പി ആയിട്ടോ. കഴിഞ്ഞ വർഷം ചേട്ടനും ചേച്ചിയും യൂക്കുലിഷൊക്കെ ഉണ്ടായതാണ് കുറച്ചും കൂടി ഒരു കളർഫുൾ ആയിരുന്നു Vishu. ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകേണ്ടതുകൊണ്ട് Vishu സദ്യ ഒന്നും വീട്ടിലില്ല.
ഏകമോടകയിൽ നിന്നൊരു കൈനീട്ടം കൂടെ വാങ്ങിയിട്ട് നമ്മൾ ഈ വർഷത്തെ കണിപ്പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്. പോയ വഴിക്ക് നമ്മൾ അച്ചച്ചനെയും അച്ചമ്മേനെയും അടക്കിയ സ്ഥലത്ത് നിന്ന് കയറി പ്രാർത്ഥിച്ചു. പിന്നെ നേരെ അമ്പലത്തിലും പോയി ഭഗവാന്റെ വിഷുക്കണിയും കണ്ട് നമ്മൾ യാത്രയായി. ഉത്സവത്തിന് നിൽക്കാൻ പറ്റാഞ്ഞത് ലേശം വിഷമമുണ്ട്. മമ്മിയും വന്നിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. മമ്മി ദാ നമ്മളോടെല്ലാം യാത്ര പറഞ്ഞു. നമ്മൾ കയറി ഫുഡ് കഴിച്ച് നേരെ അബുദാബിക്ക് പോയി.
ലോഞ്ച്
Vishu വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചോളൂ കേട്ടോ.